ഞാൻ ഓർക്കുകയാണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനും കാരിച്ചനും കൂടിയും ചൂണ്ടയിടാനുള്ള ആഗ്രഹം കൊണ്ട് ആലപ്പുഴ വരെ പോയി. ആ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തി ചൂണ്ടയിടാന്ന്. അവിടെയും വരെയും പോയി രാവിലെ മുതൽ ഉച്ച വരെ ചൂണ്ടയിട്ടിട്ട് ഒന്നും കിട്ടിയില്ല. വെറുതെ ചൂണ്ട ഇറക്കിയത് മാത്രം, സമയം കളഞ്ഞത് മാത്രം. പിന്നെ ഒരു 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 റിലാക്സേഷന് വേണ്ടി പോയതാണ്, അങ്ങനെ വല്ല കിട്ടുമെന്ന് വിചാരിച്ചു. ഒന്നും കിട്ടിയില്ല. തിരിച്ചു വന്നപ്പോൾ വന്നപ്പോൾ ഇവർ പോയവർക്ക് ഇവിടെ ഉള്ളവർക്ക് അറിയാമായിരുന്നു. എന്നിട്ട് എന്നാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാകണ്ടല്ലോ എന്ന് കരുതി വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് മീൻ വേറെ സ്ഥലത്തു നിന്നൊക്കെ മേടിച്ചുകൊണ്ട് പോന്നു. ഏഹ് ഒന്നും കിട്ടിയില്ല. നമുക്കൊന്നും കിട്ടാതെ വരുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. കുറേ നേരം നമ്മളിങ്ങനെ ചൂണ്ടയിട്ടിരുന്നിട്ട് ഒന്നും കിട്ടാതെ വരുമ്പോൾ, രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടാതെ വരുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ ഒരു രാത്രികാലം മുഴുവൻ, പകൽ പോലുമല്ല, രാത്രിയാണ്. രാത്രികാലം മുഴുവനും ഈ വലയിറക്കിയിട്ട് ഒന്നും കിട്ടാതെ പ്രഭാതത്തിൽ വലയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് വന്നിട്ട് ആ വള്ളമൊന്ന് തരാമോ എന്ന് ചോദിക്കുന്നത്. നമ്മളാണെങ്കിൽ തനിക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കും. ഇല്ല, നമ്മുടെ അവസ്ഥ നമ്മളെ അവസ്ഥയിലാണെങ്കിൽ എനിക്ക് വേറെ പോയിട്ട് വേറെ പരിപാടിയുണ്ട്, ഈ രാത്രികാലം മുഴുവൻ ഇവിടെ കിടന്ന് പണിയെടുത്ത് ഒന്നും കിട്ടാതെയുള്ള ആ നമുക്ക് നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ വൈകാരിക മനുഷ്യൻ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവും. നമുക്ക് വല്ലാതെ അങ്ങോട്ട് സങ്കടം വരാൻ തുടങ്ങും, നമുക്ക് വല്ലാതെ ഭാരമുണ്ടാവും, വല്ലാത്ത നൊമ്പരമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പം അങ്ങനെ വൈകാരികമായിട്ട് വല്ലാതെ വേദനിച്ചും സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് യേശു പറഞ്ഞത്, ആ വള്ളം ഒന്ന് തരാവോ, ഇച്ചിരി ഒന്ന് മാറ്റിയിടാവോ, ഇതിന് സുവിശേഷ പ്രഘോഷത്തിന് മീൻ പിടിക്കാനുള്ള വള്ളം നമ്മളാണെങ്കിൽ കൊടുക്കുമോ? അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, സുവിശേഷ പ്രഘോഷത്തിന് വേണ്ടിയിട്ട് അല്ലേ, ഈ സുവിശേഷത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഒരുവൻ മേൽക്കൂര പൊളിച്ച് ഒരു ഒരു രോഗിയെ വീട്ടിൽ കയറ്റുന്നത് അല്ലേ, സൗഖ്യം കിട്ടാനായിട്ട്. മേൽക്കൂരൊന്നും നമ്മൾ പൊളിക്കേണ്ട, നമ്മൾ ഇവിടെ ഒരു വള്ളം വിട്ടുകൊടുക്കുകയാണ് സുവിശേഷ പ്രഘോഷത്തിന്. എന്ന് പറഞ്ഞാൽ സുവിശേഷ പ്രഘോഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സ്വാഭാവികമായിട്ടും നമുക്കറിയില്ല പത്രോസിൻ്റെ ചിന്താഗതി എന്തായിരുന്നു. അപ്പോൾ ഏഹ് ഉള്ളിൽ വലിയ താല്പര്യമൊന്നും തോന്നി കാണുകയില്ല, എന്നാലും ചോദിച്ചതല്ലേ കൊടുത്തേക്കാമെന്ന് കരുതിയായിരിക്കാം കൊടുത്തത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ദൈവരാജ്യത്തിന് വേണ്ടി വള്ളം വിട്ടുകൊടുക്കാൻ തയ്യാറായ പത്രോസ് ശ്ലീഹ ആ വള്ളത്തിൽ തന്നെയാണ് അത്ഭുതം കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, പത്രോസ് ശ്ലീഹ വള്ളം വിട്ടുകൊടുത്തില്ലായിരുന്നെങ്കിൽ പത്രോസ് ശ്ലീഹ അത്ഭുതം കാണുമായിരുന്നോ? നമ്മളൊക്കെ പലരും ഇന്ന് അത്ഭുതം കാണാത്തതിൻ്റെ അടിസ്ഥാന കാരണം എന്നാണെന്നറിയാമോ? നമ്മൾ കർത്താവിന് വേണ്ടി ജീവിതം ഇതുപോലെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. പറയുമ്പോൾ നമ്മൾ വലിയ വാചകമൊക്കെ അടിക്കും, ഏ പിന്നില്ലേ നമ്മൾ വലിയ പ്രാർത്ഥനക്കാരാണെന്നും പള്ളിയിൽ പോകുന്നവരാണെന്നും ആത്മീയമായി വളർന്നവരാണെന്നൊക്കെ വാചകം അടിക്കാനൊക്കെ നമുക്കൊരു കുഴപ്പമില്ല. ജീവിതത്തോട് കാര്യത്തോട് അടുക്കുമ്പോണ്ടല്ലോ നമ്മൾ ഇച്ചിരി പരുങ്ങലാവും. ഇവിടെ വള്ളം വിട്ടുകൊടുത്തത് കൊണ്ട് മാത്രമാണ് അവിടെ ഒരു അത്ഭുതം നടക്കുന്നത്. അതേ വള്ളത്തിലിരുന്ന് ഈശോ സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. ഇതിനുശേഷം തീർച്ചയായിട്ടും കർത്താവ് സെൻസ് ചെയ്തിട്ടുണ്ട് ഇവരുടെ വേദന. ഒരു രാത്രികാലം മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നിൽക്കുന്നവരുടെ ഭാരവും വേദനയൊക്കെ അറിയുന്നവനാണ് കർത്താവ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് പറയുന്നതിനിടയ്ക്ക് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഈശ്വരനെ അങ്ങോട്ട് മാറ്റി വലയിറക്കാൻ പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത്, പ്രത്യാശയില്ലാത്ത സമയത്ത്, വല്ലാതെ വൈകാരികമായി വേദനിച്ച് സങ്കടപ്പെട്ടും ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് വള്ളത്തെക്കുറിച്ചോ വലയെക്കുറിച്ചോ മീൻപിടുത്തത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരാൾ ഒരു രാത്രികാലം മുഴുവനും വലയിറക്കി ഒരിടത്ത് വീണ്ടും വലയിറക്കാൻ പറഞ്ഞാൽ നമ്മൾ ആരും ചെയ്യല, അതിന് മുതിരിയല. പ്രതീക്ഷയില്ലാത്തപ്പോഴും ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നിടത്താണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇതാണ് നമ്മളെങ്ങനെയാണെന്നറിയാവോ, നമ്മൾ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിരാശയിലേക്ക് പോയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിൽ തന്നെ അങ്ങോട്ട് കിടക്കുക. ആ നിരാശാജനകമായ അനുഭവത്തെ നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലേക്കെടുത്തും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നും നിരാശയാണ് ട്രിഗേർഡാകുന്നത്. നമ്മുടെ സങ്കടമാണ് നമ്മൾ വീണ്ടും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നൊമ്പരങ്ങളും നമ്മുടെ വിഷമവും നമ്മളെ വേദനിപ്പിച്ച അനുഭവങ്ങളും നമുക്കുണ്ടായ സങ്കടങ്ങളും നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും ഇതേക്കുറിച്ച് നിരന്തരം ആലോചിച്ചും സങ്കടപ്പെട്ടും സംഭവിക്കുന്നതിനാ അതിൻ്റെ ഭാരം വർദ്ധിക്കുള്ളൂ, കുറയാനൊന്നും പോകുന്നില്ല. ഏത് സങ്കടമാണോ നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് ഭാരപ്പെടുത്തുന്ന വിഷയത്തെക്കുറിച്ചാണോ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിൻ്റെ ഭാരം അതേക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ കൂടുതൽ ഭാരമുള്ളതായിട്ട് മാറും. അല്ലാതെ അതിൻ്റെ ഭാരം കുറയാനൊന്നും പോകുന്നൊന്നുമില്ല. ഇപ്പം മക്കളുടെ വിവാഹം നടന്നിട്ടില്ലെന്ന് വിചാരിക്കുക, പ്രായമായി, നിരന്തരം അയ്യോ എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, കൂടെയുള്ള എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞല്ലോ, മുപ്പത്തൊന്ന് വയസ്സായല്ലോ, നാൽപ്പത് വയസ്സായല്ലോ, എൻ്റെ ഇതിങ്ങനെ ആലോചിക്കാൻ തുടങ്ങുമ്പോൾ ആരാണോ അതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഭാരം വർദ്ധിക്കുകയുള്ളൂ, അസ്വസ്ഥതകൾ ഏറുള്ളൂ. അപ്പൊ ഇവിടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ലോ. ഇപ്പൊ പത്രോസ് പറയാ, ഞങ്ങൾ ഈ രാത്രികാലം, പത്രോസിനൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ രാത്രികാലം മുഴുവൻ അധ്വാനിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അതെന്താ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ വല്ലാതെ തകർന്നിരിക്കുകയാണ്, മാനസികമായിട്ട് വൈകാരികമായിട്ട് മുറിഞ്ഞിരിക്കുകയാണ്. രാത്രികാലം മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചാണ്. അപ്പൊ ആ വിഷമമാണ്, ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ് പത്രോസിൻ്റെയും കൂടെയുള്ളവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്നത്. അതേക്കുറിച്ച് പറഞ്ഞ് അത് അതിൽ തന്നെ ഒതുക്കി നിർത്താം. പക്ഷേ ആ നിരാശപ്പെട്ട അനുഭവത്തിൻ്റെ നടുവിലും ആകുലപ്പെട്ട് നിൽക്കുന്ന സങ്കടങ്ങൾപ്പെട്ട് നിൽക്കുന്ന അനുഭവത്തിൻ്റെ നടുവിലും പത്രോസ് ദൈവസ്വരം കേൾക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ആ വിഷയത്തിൽ അത്ഭുതം കാണാനുള്ള കാരണം. നമ്മളെങ്ങനെയാണെന്നറിയാമോ, ആ സമയത്ത് ദൈവത്തിൽ നിന്ന് കൂടുതലായിട്ട് അങ്ങോട്ട് അകലുകയോ ചെയ്യുന്നത്. പലരും പറയും, അച്ഛാ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ സംഭവിച്ചു, ഇപ്പോൾ പ്രാർത്ഥന അങ്ങോട്ട് നിർത്തി. പലരും പറയുന്നൊരു അതിനുള്ള പരിഹാരം പറയുന്ന, പ്രാർത്ഥന നിർത്തുന്നത് ഏതെങ്കിലും പ്രശ്നത്തിലുള്ള ഒരു പരിഹാരമാണോ? ഒന്നുമല്ല. ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത് പ്രാർത്ഥനയുള്ളൂ. കാരണം എന്താ, വേറെ ഒന്നും പരിഹരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മളിപ്പോ കടന്നു പോകുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആർക്കും സഹായിക്കാൻ പറ്റില്ല, ആർക്കും നമ്മുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്താൻ പറ്റാത്തൊരു അനുഭവത്തിൽ നിൽക്കുമ്പോൾ ആകെയുള്ള കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് ദൈവമാണ്, പ്രാർത്ഥനയാണ്. അതുപോലെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെ രക്ഷിക്കുന്നതാണ് പറയുന്നത്? പിന്നെ അവൻ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്?
ഇതാണ് ഇന്ന് അനേകരെടുക്കുന്ന ഒരു സ്റ്റാൻഡ്. കാരണം ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഏക പ്രതീക്ഷ ദൈവമായിരിക്കെ, പ്രത്യാശ ദൈവത്തിൻ്റെ സ്നേഹമായിരിക്കെ, അവൻ്റെ കരുതലും കരുണയുമായിരിക്കെ, അതുകൂടി ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എങ്ങനെ മുന്നോട്ട് പോകും? ഈ അവസ്ഥയിൽ നിന്നപ്പോൾ അപ്പസ്തോലന്മാർക്ക് പറയായിരുന്നു, പത്രോസ് പറഞ്ഞല്ലോ, ഞങ്ങൾ വള്ളവും വലയൊക്കെ ഇറക്കിയതാണ്, ഞങ്ങൾക്ക് രാത്രികാലം ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇനി നിന്റെ സ്വരം കേൾക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ മതി. കാരണം ഇവർ മുക്കുവരല്ലേ, ഇവർക്കത് പറയാം, പറയാനുള്ള അധികാരമുണ്ട്, കാരണം ഇവർക്കറിയാം. അപ്പോൾ ഒരു തച്ചൻ്റെ മകൻ പറയുന്നത് കേട്ട് വള്ളം ഇറക്കേണ്ട കാര്യം അല്ലെങ്കിൽ വല ഇറക്കേണ്ട കാര്യം ഇവർക്കില്ല. കാരണം അത്രയും സങ്കടവുമുണ്ട്, മനസ്സ് നിറയെ സങ്കടവും വേദനയും ഭാരവും ഒക്കെയുണ്ട്. എന്നിട്ടും ഇതിൻ്റെ നടുവിലും കർത്താവിൻ്റെ സ്വരം കേട്ടു എന്നുള്ളത് മാത്രമാണ് അവിടെ അത്ഭുതത്തിന് കാരണമായിട്ട് മാറിയത്. അതുകൊണ്ട് മാത്രമാണ് അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന ആ പ്രതിസന്ധിയിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും അവർ പുറത്ത് കടന്നത്. അല്ലെങ്കിൽ അവരൊരിക്കലും പുറത്ത് കടക്കുകയില്ലായിരുന്നു. ഇനി ഇതിലൂടെ എല്ലാം ഈശോ അവരെ കടത്തിക്കൊണ്ടുപോയിട്ട് ആത്യന്തികമായി കർത്താവ് അവരെ ദൈവരാജ്യത്തിൻ്റെ വിളി നൽകിക്കൊണ്ട്, ഇനിമേൽ നിങ്ങൾ മീൻ പിടിക്കാനൊന്നുമല്ല പോകാൻ പോകുന്നേ, മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവർ ചെയ്തത് എന്താണെന്നറിയാമോ? ഈ വള്ളവും വലയെല്ലാം ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. വള്ളവും വലയൊക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉപേക്ഷിച്ചിട്ട് കർത്താവിൻ്റെ പിന്നാലെ പോകാൻ പറ്റുന്നൊരു കരുത്ത് അവർക്ക് കിട്ടിയത് ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ട അനുഭവത്തിൻ്റെ നടുവിൽ അവൻ്റെ സ്വരം കേട്ടപ്പോൾ അത്ഭുതം നടന്നെങ്കിൽ, ഒരു പ്രതീക്ഷയും ഒരു പ്രത്യാശയും ഇല്ലാതെ അവൻ്റെ പിന്നാലെ പോകാൻ തയ്യാറാണെങ്കിൽ ജീവിതം മുന്നോട്ട് പോകുമെന്ന് അവർക്ക് ബോധ്യം കിട്ടിക്കാണും. അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? എല്ലാം പെട്ടെന്ന് ഉപേക്ഷിച്ചിട്ട് വള്ളവും വലയും എന്നൊക്കെ പറഞ്ഞ് അവരുടെ വരുമാന മാർഗ്ഗം, അവർക്ക് നാളെ ഭക്ഷണം കഴിക്കണമെങ്കിൽ വള്ളവും വലയും വേണം. നാളെ അവരുടെ കുടുംബം, മക്കള്, തലമുറകളൊക്കെ പരിപാലിക്കണമെങ്കിൽ പോറ്റണമെങ്കിൽ ഈ വള്ളവും വലയൊന്നും ഇല്ലാതെ നടക്കില്ല. അതെല്ലാം ഒരൊറ്റ സെക്കൻഡ്, ഒറ്റ സുപ്രഭാതത്തിൽ, ഒരു നിമിഷം കൊണ്ട് വേണ്ടെന്ന് വെച്ചിട്ട് കർത്താവ് പറഞ്ഞത് കേട്ടിട്ട് അവൻ്റെ പിന്നാലെ മനുഷ്യരെ പിടിക്കുന്നവരാകാൻ തയ്യാറായി പുറത്തോട്ടിറങ്ങിയതിന് ഒറ്റ കാരണമേ ഉള്ളൂ. പ്രതീക്ഷ നഷ്ടപ്പെട്ട അനുഭവത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ സ്വരം കേട്ടപ്പോൾ അത്ഭുതങ്ങൾ അവർ കണ്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മുന്നോട്ട് പോയാലും ഇവൻ്റെ കൂടെ നടന്നാൽ പ്രതീക്ഷ അറ്റുപോകുന്ന, പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങളിലും നിശ്ചയമായിട്ടും അവൻ പ്രവർത്തിക്കുന്നുള്ള ബോധ്യം കിട്ടിയിട്ടുണ്ട്. അതാണ് പത്രോസിനെയൊക്കെ അപ്പസ്തോലന്മാരൊക്കെ അവസാനം വരെ ഈ ഒരു സമർപ്പണത്തിനായിട്ട് ഒരുക്കിയത്. മദർ തെരേസയും ചെയ്തത് തന്നെ, എല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് അവൻ്റെ പിന്നാലെ ഇറങ്ങി. അത്ഭുതങ്ങളല്ലേ നടന്നത്? ഒരു വ്യക്തിക്ക് ചെയ്യാവുന്ന കാര്യമാണോ മദർ തെരേസയിലൂടെ ഈ ലോകത്തിൻ്റെ മേൽ സ്വർഗം ചെയ്തത്? എത്ര അധ്വാനിച്ചാലും എത്ര കഷ്ടപ്പെട്ടാലും എത്ര കാശുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണോ ഈ പാവപ്പെട്ട പ്രായമായ ഒരു സ്ത്രീയിലൂടെ സ്വർഗം ചെയ്തത്? അതിന് കാരണം എന്താ? പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു. ആ സ്നേഹത്തിന് പൂർണ്ണമായിട്ടും ഈ ഈ പറയുന്ന മദർ തെരേസ വിട്ടുകൊടുത്തു എന്നുള്ള ഒറ്റ കാരണമേ ഉള്ളൂ.
എങ്ങനെ പരിശുദ്ധ ഈ വിശുദ്ധ മദർ തെരേസ ഒരു അത്ഭുതമായി എന്ന് ചോദിച്ചാൽ, ദൈവപ്രവൃത്തിക്കായി ദൈവസ്നേഹത്തിൽ തന്നെ തന്നെ പൂർണ്ണമായിട്ടും ഇവൾ വിട്ടുകൊടുത്തു. അതുകൊണ്ടാണ് അവളുടെ ജീവിതം തന്നെ ഒരു അത്ഭുതമായിട്ട് മാറിയതും ഇന്നും അനേകര് ആ തണലിൽ ആ തണലിലാണ് ആ തണലിൽ ഇന്നും അനേകര് പ്രത്യാശയോടെ മരിക്കുക. സന്തോഷത്തോടും പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെയാണ് അവിടെ അവസാന നാളുകൾ ഈ പറയുന്ന ഈ അഗതി മന്ദിരങ്ങളിൽ ചെലവഴിച്ച് മരിക്കുന്നത്. ഈ സ്നേഹത്തിൽ എത്രമാത്രം നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുവോ അത്രമാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്ഭുതങ്ങൾ കാണൂ. നമ്മൾ പലരെയും വിഷമവും വേദനയും പരാതിയുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലൊന്നും നടക്കുന്നില്ല അച്ഛാ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മാത്രമൊന്നും സംഭവിക്കുന്നില്ല അച്ഛാ. ഏ നമ്മൾ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും ഇങ്ങനെ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുമ്പോൾ കൈയൊക്കെ തുറന്നു പിടിച്ചാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ, തമ്പുരാൻ തരുന്നതൊക്കെ സ്വീകരിക്കാനായിട്ട്. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? കൈ അടച്ചു പിടിച്ചാൽ കർത്താവേ എനിക്ക് വല്ല തരണേ വല്ല തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥന, നമ്മളൊന്നും വിട്ടുകൊടുക്കില്ല, ഇങ്ങനെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കും. ഇനി എവിടെ തരുന്നേ? ഇത് തുറക്കാൻ തയ്യാറായാലേ തമ്പുരാൻ തരാൻ പറ്റുള്ളൂ. വിട്ടുകൊടുക്കാൻ തയ്യാറായാലേ, ആ സ്നേഹത്തിൽ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുത്താലല്ലേ ദൈവത്തിന് തരാൻ പറ്റുള്ളൂ. തുറന്ന കരങ്ങളിലല്ലേ ആരെങ്കിലും ഭിക്ഷ തരുന്നല്ലേ? ഭിക്ഷ തരുന്ന പോലും നമ്മൾ ആരെങ്കിലും ഭിക്ഷ യാചിക്കുമ്പോൾ നമ്മളിങ്ങനെ തുറന്ന കരങ്ങളുമായിട്ടല്ലേ യാചിക്കുന്നത്. കാരണം അത് സ്വീകരിക്കാനുള്ള ഒരു ഹൃദയത്തിൻ്റെ ഒരുക്കം കൂടി അവിടെയുണ്ട്. ഉണ്ട്. ദൈവസ്നേഹത്തെ പ്രതി എത്രമാത്രം ഒരു ദൈവ പൈതൽ ജീവിതത്തിൽ വിട്ടുകൊടുക്കാനും എളിമപ്പെടാനും സമർപ്പിക്കാനും ഇല്ലാതാകാനും തയ്യാറാകുന്നിടത്താണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അത്ഭുതങ്ങൾ തൻ്റെ ജീവിതത്തിൽ കാണാൻ പറ്റുക. തന്നിലൂടെ അനേകർ ഈ അത്ഭുതത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുക. ഉണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം, തമ്പുരാനെ, മരിക്കുന്നതിന് മുമ്പ് എൻ്റെയും ജീവിതം ഈ സ്നേഹത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ അത്ഭുതങ്ങളുടെ പാത്രമാക്കി നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.